Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന ധാരാളം കാര്യങ്ങളാണ് ഓരോ നടിമാരും മുന്നോട്ട് വെക്കുന്നത്. അതായത് അവരെ ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പോൾ നിരവധി വീഡിയോകൾ പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് നമ്മുടെ തമിഴിലെ, അതായത് മലയാളത്തിലും നിരവധി സിനിമയ്ക്കകത്ത് നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള, തമിഴിലെയും ഒരു കാലത്ത് മുൻനിര നായികയായിരുന്ന രാധിക, അതായത് തമിഴിലെ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ശരത് കുമാറിൻ്റെ ഭാര്യയായിട്ടുള്ള രാധിക ഏഷ്യാനെറ്റിൻ്റെ നമസ്തേ കേരളം എന്ന പ്രോഗ്രാമിൽ അവർ വെളിപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങളാണ് വളരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ അതിനും മുകളിൽ നിൽക്കുന്ന ചില കാര്യങ്ങൾ, അതായത് കാരവാൻ. ഇപ്പോൾ കാരവാൻ എന്ന് പറയുന്നതിനകത്ത് നടക്കുന്ന ചില കുഴപ്പങ്ങളെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ആരോ ഒന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു കാരവാൻ ഇല്ലാതെ ഇപ്പോൾ ഒരു ലൈഫില്ലല്ലോ. കാര്യം ഇപ്പോൾ പലരും ഹോട്ടൽ മുറികളെക്കാട്ടിലും കൂടുതൽ കാരവാനെയാണല്ലോ ആശ്രയിക്കുന്നത്. കാര്യം അല്ലെങ്കിൽ തന്നെ ഷൂട്ടിങ്ങിന് കുറച്ചൊരു എളുപ്പമെന്ന് പറഞ്ഞാൽ എപ്പോഴും കാരവാനാണല്ലോ. കാര്യം ഓരോ ഷോട്ട് കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന കണക്കൊരു ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്നതിനെക്കാട്ടിലും സൗകര്യം എപ്പോഴും എവിടെയായാലും ഒരു കാരവാനാണല്ലോ. അതുകൊണ്ട് മിക്കവാറും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും കാരവാൻ അറേഞ്ച് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പം ഇപ്പം രാധിക പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ കാരവാനകത്ത് ഒളിക്യാമറ വെക്കുന്ന ചില പുരുഷന്മാരെ കുറിച്ചാണ്. പുരുഷന്മാരെന്ന് പറയുമ്പോൾ അതിനകത്ത് താരങ്ങൾ വരാം, അതായത് താരങ്ങളുടെ അറിവോടുകൂടി ചിലപ്പം മറ്റ് പ്രൊഡക്ഷനിലെ മറ്റ് ചില ആൾക്കാർ വരാം, അല്ലെങ്കിൽ ഈ പറയുന്ന താരങ്ങളുടെ സഹായികൾ വരാം, ആരോ ആയിക്കോട്ടെ, അങ്ങനെയുള്ള കുറേ ആൾക്കാർ ചേർന്നിട്ട് കാരവാനകത്ത് ഒളിക്യാമറ വെച്ചിട്ട് അതേ സിനിമയിലെ നടികൾ, അതായത് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ വസ്ത്രം മാറുന്നത് ഷൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് കാരവാനകത്ത് വെച്ചിരിക്കുന്ന ഒളിക്യാമറയ്ക്കകത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ പിടിച്ചെടുക്കുകയും ഇത് എടുത്തതിന് ശേഷം ഇവരെന്താന്ന് വെച്ചാൽ ഇവരുടെ മൊബൈൽ ഫോണിനകത്ത് അവരത് സൂക്ഷിക്കും. അതായത് വിവിധ ഫോൾഡറുകളാക്കും. ഓരോ ഫോൾഡറുകൾക്കും ഏത് നടിയുടെയാണോ അത്തരത്തിൽ ഷൂട്ട് ചെയ്തെടുത്തത് ആ നടിയുടെ പേരിലായിരിക്കും ഓരോ ഫോൾഡറും അറിയപ്പെടുന്നത്. ഇങ്ങനെ അവരുടെ മൊബൈൽ ഫോണിൻ്റെ ഫോൾഡറിനകത്ത് ഇത്തരത്തിലുള്ള വീഡിയോസ് സൂക്ഷിച്ചതിന് ശേഷം ഈ സിനിമയിലെ തന്നെ നടന്മാരെല്ലാം കൂടെ അല്ലെങ്കിൽ പുരുഷന്മാരെല്ലാം കൂടെ, അവർ ഈ പുരുഷന്മാരെന്ന് പറയുന്ന വാക്കാ കൂടുതൽ ഉപയോഗിച്ചതായിട്ടാണ് ആ ന്യൂസിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെല്ലാം കൂടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ കണ്ട് ആസ്വദിക്കുന്ന ഒരു പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഇത് കാണുക, അവർ സന്തോഷിക്കുക, അവർ പൊട്ടിച്ചിരിക്കുക, അത്തരത്തിലുള്ള രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുക, ഓരോ കമൻസുകൾ പാസ്സാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇത് കണ്ട് ഭയന്ന രാധിക പിന്നീട് കാരവാനകത്ത് വസ്ത്രം മാറാതെ അവർ ഹോട്ടൽ റൂമിലേക്ക് പോയിട്ടാണ് വസ്ത്രം മാറിയിരിക്കുന്നതാണ് അവർ പറയപ്പെടുന്നത്. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന വളരെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള, അവിടം കൊണ്ടും തീർന്നില്ല, അവർ തന്നെ പറയുന്നുണ്ട് പല നടിമാരും ഈ പറയുന്ന കണക്ക് നടിമാരുടെയും വാതിലിൽ ഓരോരുത്തർ വന്ന് ശക്തമായിട്ട് മുട്ടുന്നതിനെക്കുറിച്ച് രാധികയോട് പല നടിമാരും ചെന്ന് പരാതി പറഞ്ഞിട്ടുള്ളതായിട്ട്. അപ്പം ഇതൊക്കെ മാത്രമല്ല സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലരും ഓടിച്ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് രാധിക പറയുന്നത്. അപ്പൊ ഈ രാധിക ഇപ്പൊ ഈ ഒരു തമിഴ് നടിയായിട്ടുള്ളെങ്കിൽ മലയാളത്തിൽ സിനിമ ചെയ്തിട്ടുള്ള രാധിക നടത്തിയിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എനിക്ക് തോന്നുന്നു മറ്റുള്ള ആരോപണങ്ങൾക്ക് പുറകെ പോകുമ്പം കണ്ടില്ലെന്ന് നടിച്ച് പലരും വിടുന്നു. കാര്യം ഈ ഒരു വാർത്തയ്ക്ക് വലിയൊരു പ്രാധാന്യം ഞാൻ ഒരിടത്തും കണ്ടില്ല. എന്നാൽ ഏറ്റവും ഗൗരവമുള്ള ഒരു വാർത്തയാണിത്. കാര്യം നമുക്കറിയാം ഇന്ന് നീല ചിത്രങ്ങൾ പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന കുറേ ആൾക്കാർ, അതിപ്പോൾ നടന്മാരെന്നോ അല്ലെങ്കിൽ ഒന്നുമല്ല, സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും അത്തരത്തിലുള്ള രീതിയിൽ പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ച് പോലീസ് പിടിക്കുക അല്ലെങ്കിൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ ദിവസേന കേട്ടുകൊണ്ടിരിക്കുക. അതായത് ഈ കൊച്ചു കുട്ടികൾ മുതൽ പെൺകുട്ടികൾ മുതൽ മുതിർന്നവരുടെ വരെ അത്തരത്തിലുള്ള വീഡിയോകൾ ചിത്രീകരിക്കാൻ ശ്രമിച്ചതിൻ്റെ പേരിൽ പലരെയും പിടിക്കുന്ന അല്ലെങ്കിൽ പിടിച്ച് നിയമപീഠത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണുകയും വാർത്തകൾ നമ്മൾ കേൾക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ സിനിമാ മേഖലകളിലെ നടിമാരുടെ ഇടയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇത് ഈ പറഞ്ഞ കണക്ക് ഇവരിത് കണ്ട് ആസ്വദിക്കുകയും ഫോണിൻ്റെ ഫോൾഡറിനകത്ത് സൂക്ഷിക്കുകയും മാത്രമായിരിക്കത്തില്ല, ഇത്തരത്തിലുള്ള വീഡിയോസ് ആവശ്യക്കാരായിട്ടുള്ള ആളുകൾക്ക് കൊടുത്ത് ഇവർ പൈസ ഉണ്ടാക്കുന്നുണ്ടാവും. അത്തരത്തിലുള്ള കാര്യത്തിലേക്ക് ചിലപ്പം രാധിക ചിന്തിച്ചിട്ടുണ്ടാവത്തില്ല. കാര്യം സാധാരണ ഒരാളുടെ വീഡിയോസ് പോലും വിറ്റ് പൈസ ഉണ്ടാക്കാൻ ലക്ഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള അറിയപ്പെടുന്ന ഈ നടികളുടെ ഇത്തരത്തിലുള്ള ഷൂട്ട് ചെയ്തെടുക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസ് എടുത്തിട്ട് ഇവർ എത്രമാത്രം പൈസ ഉണ്ടാക്കാനെന്നുള്ളൊരു ഉദ്ദേശം ഇവർക്ക് ഇനി പിന്നിൽ കാണും. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടെ പോലീസിൻ്റെ, അതായത് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്ന സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിൻ്റെ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണം. പക്ഷെ നിർഭാഗ്യവശാൽ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം ഞാൻ പലയിടത്തും കണ്ടില്ല. പക്ഷേ ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെ ശ്രദ്ധയിൽപ്പെടുന്ന ആൾക്കാർ അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരികയും ഇതിലൂടെ ശക്തമായിട്ടുള്ള അന്വേഷണവും അതേ തുടർന്നുള്ള നടപടികളും അതേ കുറ്റക്കാർക്ക് മേലിൽ ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നു. Thank you.